സ്കേറ്റിംഗ് പഠിച്ചെടുക്കുക എന്നത് ഒരല്പം പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ ഒരേ സമയം സ്കേറ്റിങ്ങും റൂബിക്സ് ക്യൂബും അബാക്കസും ചെയ്ത റെക്കോർഡ് ബുക്കിൽ, ലിംക ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ ഒരാളുണ്ട് എറണാകുളത്ത്. തെക്കൻ പറവൂർ സ്വദേശി സായനാണ് ഈ കൊച്ചുമിടുക്കൻ.
റോളർ സ്കേറ്റിംഗിനോടൊപ്പം പതിനഞ്ച് വരികൾ ഉൾപ്പെടുന്ന അബാക്കസും റൂബിക്സ് ക്യൂബും ഒരേ സമയം പൂർത്തിയാക്കിയാണ് സായൻ റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയത്. ഒരേ സമയം ഇരു കൈകളും കാലുകളും ഒപ്പം മനസ്സും പ്രവർത്തിക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണ്. കോവിഡ് കാലത്ത് പരിശീലകനായ ഇന്ദ്രജിത്തിന്റെ കീഴിലാണ് സായൻ സ്കേറ്റിംഗ് പരിശീലനം ആരംഭിച്ചത്. യൂട്യൂബ് നോക്കിയാണ് സായൻ റൂബിക്സ് ക്യൂബും ബ്രെയിനോ ബ്രെയിനിൽ അബാക്കസും വശത്താക്കിയത്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡിലും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടുന്നതിന്റെ ഭാഗമായാണ് ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ വെച്ച് സായൻ ഈ ട്രിപ്പിൾ ചലഞ്ച് നാൽപ്പത്തിയഞ്ച് സെക്കൻഡിൽ പൂർത്തിയാക്കിയത്. പഠനത്തിലും ഒന്നാമനാണ് ഈ ഏഴാം ക്ലാസ്സുകാരൻ.
He is uh, one of my uh, best all-rounder in my school. He is very good in uh, skating and uh, very good in doing abacus, and he is very sharp and uh, speed in uh, cracking um, Rubik's Cube. And along with that, uh, he is excellent in his academics also. Now today he has tried for uh, Limca Book of World Records um, and uh, uh, Book of Records, and I think uh, he has succeeded in that.
ഈ കൊച്ചുമിടുക്കന്റെ നേട്ടങ്ങൾ ഔദ്യോഗികമായി റെക്കോർഡ് ബുക്കിൽ രേഖപ്പെടുത്തുവാനുള്ള നീക്കങ്ങളും ഉടൻ ആരംഭിക്കും. Kerala Vision News, Kochi.